എഴുത്തുകാർ കളിയാക്കി അറബ് നേതാക്കന്മാർ, നിങ്ങൾക്ക് എന്തിനാ യുദ്ധം, നിങ്ങൾ മന്തി തിന്നാൻ വേണ്ടി കൂടിയല്ലേ? അവർക്കുള്ള ഒരു സ്നേഹമില്ല. എത്ര കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളാണ് ഇസ്രായേലിനെ ഒഴിവാക്കിയത്? എത്ര എത്ര കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ, എത്ര കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ. പടച്ചൊല്ല എന്ന് പറയുന്ന ആളുകൾ എത്രയാണ് ഇനി ഇസ്രായേലുമായി ഒരു ബന്ധമില്ല, ബന്ധം പടിയടച്ച് പിണ്ടം പിണ്ടം വെച്ചത്. ലോകത്തെ എത്ര നിരീശ്വരവാദികളാണ് അവരുടെ യൂണിവേഴ്സിറ്റികൾ പൂട്ടിയിട്ടുള്ളത്. ആ ഗസയുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കി തുറന്നാൽ മതി. ഇന്നും ഒരു തീരുമാനമില്ല. എന്തുകൊണ്ട് തീരുമാനമില്ല? എന്താ തീരുമാനമില്ലാത്തത്? എടാ, മാഷറിൽ റഹ്മത്തുള്ള ജയിക്കും, നിങ്ങൾ തോൽക്കും. വഹാബികളാണ് അവർ. വഹാബികൾ അവരുടെ മുഴുവൻ താല്പര്യങ്ങൾ ജൂതന്മാർക്ക് എഴുതി കൊടുത്തതാണ്. അനങ്ങാൻ അവർക്ക് പറ്റൂല. വഹാബികളെ പോലെ മുസ്ലിം ലോകത്തെ ചതിച്ച ഒരു ജനതയിൽ ഹിന്ദുക്കളും നാളെ രക്ഷപ്പെട്ടേക്കാം, വഹാബികൾ രക്ഷപ്പെടില്ല, ഒരിക്കലും രക്ഷപ്പെടില്ല. ഹിന്ദുക്കളിൽ രക്ഷപ്പെടുന്നവരുണ്ടായേക്കാം, വഹാബികൾ രക്ഷപ്പെടില്ല. വഹാബികളെ പോലെ ഒരു മോശപ്പെട്ട വർഗം ലോകത്തില്ല, യാതൊരു സംശയമില്ല. ഈ കാട്ടിക്കൂട്ടുന്നത് മുഴുവനും നാടകങ്ങൾ മാത്രമാണ്. ഒരു നിസ്കാരം നാടകമാണ്, ഒരു നോമ്പ് നാടകമാണ്, ഒരൊക്കെ നാടകമാണ്, എല്ലാം നാടകം. വഹാബികൾ കാട്ടിക്കൂട്ടുന്ന മുഴുവൻ നാടകം.
വഖിൻ ഹസ്നഹു അമ്മാ യഖാഫു വകുൻ ലഹു ഫഹൽ ബാസർ യുൽഖാക അഹ്മദ സയ്യിദി.
ബാക്കി അടുത്ത ക്ലാസ്.
ഖൽബ ഹൃദയത്തെ രോഗമാക്കി. ഹുബ്ബുൽ ഹാഷിമി ഹാഷിമിയോടുള്ള പ്രേമം. മുഹമ്മദി മുഹമ്മദ് എന്ന മുഹമ്മദ് മുഹമ്മദ് എന്ന ഹാഷിം കബീലക്കാരനോടുള്ള പ്രേമം എൻ്റെ ഹൃദയത്തെ രോഗമാക്കി.
ഇപ്പൊ സുഖല്ലേ? അത് സത്യ. പ്രേമുണ്ടായ സുഖം ഉണ്ടാവില്ല,
പ്രേമം ഒരാൾക്ക് തലേ കയറിയോ
സുഖം ഉണ്ടാവില്ല, ഒരിക്കലും സുഖം ഉണ്ടാവില്ല.
നോർമലായി ജീവിക്കുന്ന മനുഷ്യൻ
പ്രേമല്ലാത്ത മനുഷ്യൻ മാത്രം.
നേരത്തെ സ്കൂളിൽ പോകുന്നു, കുട്ടികളെ പഠിപ്പിക്കുന്നു, പിന്നെ എന്താ പറയുക കച്ചവട സ്ഥാപനത്തിലേക്ക് പോകുന്നു, അവിടുത്തെ പിന്നെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നു, തോട്ടത്തിൽ പോകുന്നു, അവിടുത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നു, അയൽ വീട്ടിൽ പോകുന്നു, കുടുംബത്തിൽ പോകുന്നു, കല്യാണ സൽക്കാരം എല്ലാം വൃത്തിയായി നടക്കണമെങ്കിൽ ഓനോടൊ ഓനൊന്നിനോടും
പ്രേമല്ല എന്നതിനർത്ഥം. ഓൻ്റെ പേര് അമുക്ക് എന്നാണ്. സത്യമാണ് ഈ പറഞ്ഞത്. പ്രേമമുണ്ടോ ഒന്നും നടക്കൂല. നമുക്കൊന്നൊന്നുമില്ലല്ലോ. നമുക്ക് തിന്നണം, കുടിക്കണം, പോകണം, വരണം. നമ്മളെ പറ്റി ജനങ്ങൾ എന്താ പറഞ്ഞത്? ഭയങ്കര ഉഷാറാണ്, ഭയങ്കര സ്മാർട്ടാ. പ്രേമം തലയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ആ സ്മാർട്ട്നെസ് ഉണ്ടാവില്ല. അപ്പം എന്നെ പറ്റി എൻ്റെ ആളുകൾ പറയാം പണ്ടൊക്കെ തിരക്കില്ല, ആരൊക്കെ പറ്റില്ല, അങ്ങനെ അന്തപ്പെട്ടു തീർക്കും. എന്താ അന്തപ്പെട്ടു തീർക്കാൻ കാരണം? പ്രേമം.
ഞമ്മക്ക് വെറുതെ വെറുതെ പറയാ ഇഷ്ക് മജ്‌ലിസ് പുഷ്ക് മജ്‌ലിസ് പച്ച നുണയാണ്. ഇഷ്ക് മജ്‌ലിസ് പോലത്തെ ഒരു നുണ ഈ ലോകത്തില്ല. ഇത് ലോക നുണയാണ്. എന്ത് ഇഷ്ക് മജ്‌ലിസ്? ഇഷ്ക് പോയിട്ട് ഹുബുണ്ടോ? ഹുബ് മൂത്താലല്ലേ ഇഷ്കാവുള്ളൂ. ഹുബുണ്ടോ? പച്ച നുണ. മൂല്യന്മാർ കായ് ഉണ്ടാകാനും ആളാകാനും വേണ്ടി മാത്രം പറയും ഉണ്ടാക്കുന്നതാണ് ഇഷ്ക് മജ്‌ലിസ്. റസൂലുള്ളാഹിനോട് എന്ത് ഇഷ്ക്? ഇഷ്കുണ്ടെങ്കിൽ അനങ്ങാൻ കഴിയുമോ? പിന്നെ ഒന്നിനും കഴിയില്ല. ഇഷ്ക് തലയെ കയറിയ ഇഷ്ക് ഞമ്മക്ക് ഞമ്മളോടുണ്ട്. അപ്പൊ നമ്മൾ ഇഷ്ക് മജ്‌ലിസ് ഉണ്ടാക്കുകയാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് വളർച്ച പൈസ കിട്ടും, ജനങ്ങളിൽ നിന്ന് അംഗീകാരം കിട്ടും. ഇഷ്ക് ഗാനങ്ങൾ അത് ഓനെ മുണുങ്ങാൻ വേണ്ടിയാണ്. ഇഷ്ക് തലയെ കയറി കഴിഞ്ഞാൽ ഒന്നിനും കഴിയില്ല. ഇതൊക്കെ വെറും പച്ച നുണ. ഈ പരിണാമക്കാർക്കില്ല. റസൂലുള്ളാഹിനോട് പ്രേമല്ല. പ്രേമമുണ്ടോ അനങ്ങാൻ കഴിയില്ല. അത് ബഹുമാനപ്പെട്ട സയ്യിദുന അത് ബഹുമാനപ്പെട്ട സയ്യിദുന സയ്യിദുന സിദ്ദീഖുൽ അക്ബർ പറഞ്ഞില്ലേ, എനിക്ക് എൻ്റെ ജീവിതത്തിലെ സന്തോഷം തന്നാൽ നിങ്ങളെ മുഖത്തേക്ക് നോക്കി കുത്തിരിക്കലാണെന്ന് പറഞ്ഞില്ലേ? മുസ്തഫ നബിയോട് പറഞ്ഞില്ലേ? സയ്യിദുന സിദ്ദീഖ് പറഞ്ഞില്ലേ റളിയല്ലാഹു അൻഹു, ഒരു മനുഷ്യന്റെ കൽബിൽ ഇഷ്ക് കയറി കഴിഞ്ഞാൽ ആ മഅശൂഖല്ലാത്ത ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഭർത്താവിനോട് ഒരാൾക്ക് പ്രേമം കയറിയാൽ അയാളല്ലാത്തൊരു ചിന്ത മനുഷ്യന് മനസ്സിലുണ്ടാവില്ല. വേറൊന്നും ഉണ്ടാവുന്നില്ല, ഒന്നും ഉണ്ടാവില്ല. വേറൊരു ചിന്ത വരുന്നുണ്ടെങ്കിൽ ഭർത്താവിനോട് പ്രേമല്ല എന്നതിനർത്ഥം. ഭാര്യ അങ്ങനെ തന്നെയാണ്. ഭാര്യയോട് പ്രേമുള്ള ഒരാൾക്ക് വേറെ ഒരാളെ ചിന്തിക്കാൻ കഴിയില്ല, അവന് ഗൾഫ് പോകാൻ കഴിയില്ല. എന്തുകൊണ്ട്? ഓളോട് പ്രേമാണ്. പോകാൻ കഴിയൂല, പോകാനാണ് കഴിയില്ല, ഓൾക്കോനെ പറഞ്ഞേക്കാൻ കഴിയില്ല. ഓൻ മൂന്നാം ദിവസം ഇങ്ങോട്ട് പോലും ഓനെ ഒന്നിനോട്ട് പറ്റൂല. എന്താ ഇഷ്കാണ്.
ബറൽ ഖൽബ ഹുബ്ബുൽ ഹാഷിമി മുഹമ്മദി. ബറൽ ഖൽബ എൻ്റെ ഹൃദയത്തെ പ്രേമം രോഗമാക്കിയ ഹബ്ബുൽ ഹാഷിമി, ആ ഹാഷിമി തറവാട്ടുകാരനോടുള്ള പ്രേമം, അതായത് മുഹമ്മദി, മുഹമ്മദ് മുസ്തഫയാണ്. ആ പ്രേമം എന്നെ രോഗിയാക്കി കഴിഞ്ഞു. എൻ്റെ ഹൃദയത്തിനെ രോഗം ബാധിപ്പിച്ചു, ഞാൻ രോഗിയായി കഴിഞ്ഞു.
ഞാൻ രോഗിയാണ്.
ഖവ്വഫ നൗമി ബിൽ ഗ്റാമിൽ മുസഖിദി. തഖവ്വഫ നൗമി എൻ്റെ ഉറക്കിനെ കുറച്ചു. ബിൽ ഖറാമി അൽ ഖറാമി പ്രേമം കാരണമായിട്ട്. കടമപ്പെടുത്തുന്നതിന് പ്രേമത്തിനാണ് ഖറാമ് എന്ന് പറയുന്നത്. അയാളോട് കടമപ്പെട്ടു പോയി,
അടിമപ്പെട്ടു പോയി.
ഒരു വ്യക്തിയോടുള്ള അടിമപ്പെട്ട പ്രേമത്തിനാണ് ഖറാമ് എന്ന് പറയുന്നത്.
അങ്ങനെ ഒരാൾ ബോംബെ നിന്നൊരു കല്യാണം കഴിച്ചു. ആ ആൾ ഞാൻ എൻ്റെ കുറച്ച് ഇരുപത് കൊല്ലം മുമ്പ് എന്നോട് അയാളെ കുടുംബക്കാർ പറഞ്ഞൊരു സംഭവമാണ്. അത് ഞാൻ എപ്പോഴും ഓർക്കും. അതൊന്നും ഈ വ്യക്തിയെ ഞാൻ കണ്ടിട്ടുണ്ട്, ഈ പെണ്ണിനൊന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ. പക്ഷേ ഇങ്ങനെ സംസാര മധ്യ ഒരാൾ ബോംബെ നിന്ന് അയാളുടെ ജേട്ടനൊരു കല്യാണം കഴിച്ച കാര്യം എന്നോട് ഒരിക്കൽ പിന്നെ റിയാദിൽ വെച്ച് ഒരു സംസാര മധ്യേ അയാളുടെ അനുജൻ പറഞ്ഞു,
എൻ്റെ ഏട്ടൻ ബോംബെ നിന്നൊരു കല്യാണം കഴിച്ചു, എന്നിട്ട് ഈ പെണ്ണിന് ഇയാളോട് നല്ല അതിരറ്റ പ്രേമം. അവൻ കള്ളുടിച്ച് വന്നിട്ട് അടിക്കും. അപ്പോൾ ഈ പെണ്ണ് അടി മുഴുവൻ കൊള്ളും. എന്നിട്ട് ഈ ഇയാളെ കൂടെ കിടക്കും, ഇയാളൊപ്പം ഇരിക്കും, എന്ത് ചെയ്താലും പോകില്ല. ഇയാൾക്കാട്ടെ ഈ പെണ്ണ് ഒഴിവാക്കി കിട്ടണം. ഈ പെണ്ണിനാട്ടെ ഇയാളല്ലാത്ത ഇയാളോട് പ്രേമട് കൂടിപ്പോയി. ഒരു ദിവസം അയാൾ അയാള് എന്ത് ചെയ്ത് പിന്നെ ഒരു ദിവസം അയാൾ ആരോടും പറയാതെ ബോംബെയിൽ നിന്ന് വണ്ടി കയറി ഇങ്ങോട്ട് വന്നു. അടുത്ത ദിവസം ആ പെണ്ണ് വണ്ടി കയറി ഇങ്ങോട്ട് വന്നു. ഇവിടെ എത്തിയപ്പോൾ ആ പൊരിലിട്ടടിച്ച്. എന്നിട്ട് പെണ്ണൊഴിവായില്ല. പെണ്ണിന് പ്രേമം ആരോട്? ഇതിനാണ് ഹറാം എന്നറിയാം. ഇതാണ് ഹറാം. നിങ്ങൾക്കുണ്ടോ? ജിന്നെങ്ങാനും പ്രേമിച്ചാൽ ഞാൻ എന്നെ നരകത്തിലിടുന്നു പറഞ്ഞു റസൂലുള്ള. അപ്പം നിങ്ങൾ പ്രേമിക്കൂ? പ്രേമി പ്രേമിക്കും, ആയിക്കോട്ടെ അറിയും, നിങ്ങളെ കിട്ടിയാൽ മതി, നരകത്തിൽ കിടന്നോളാം. അതിനാ പ്രേമം അറിയാം. ഇത് സ്വർഗത്തിന് വേണ്ടിയല്ലേ പ്രേമിക്കണത്? നമുക്കേ ഇജെന്റെ പ്രേമിയാണ്. അള്ളാഹുവിൻ്റെ റസൂലിനെ ഒരാൾ പ്രേമിക്കുകയാണെങ്കിൽ നരകോയിട്ട് സപ്പോസ് സങ്കല്പിക്കും ഫർദൻ തഖ്ദീർ. നിങ്ങൾ ഇത് ചിന്തിക്കണം. ഇതിപ്പോ നിങ്ങൾ ഈ കാട്ടിക്കൂട്ട് ഒന്നും സത്യമല്ല, ഇതൊക്കെ ഒരു നാടകം. പ്രേമം എന്ന് പറഞ്ഞ പ്രേമാണ്, അതിനെ മേലെ ഒന്നുമില്ല, അതിൽ പ്രേമേ ഉള്ളൂ.
നിന്റെ ഒപ്പം കൂടിയിട്ട് ഒരു കാര്യമല്ല, ഒരു എന്നാലും പ്രേമിക്കും.
കാരണം ആ ആളാണ് അയാളുടെ പ്രേമം, സ്വർഗം.
ആ വ്യക്തിയാണ് ഈ വ്യക്തിയുടെ സ്വർഗം. നരകത്തിൽ കൊണ്ടുവരും, ആയിക്കോട്ടെ ആയിരുന്നു, നരകം ആയിക്കോട്ടെ ആയിരുന്നു. നമ്മളിപ്പോൾ ഇന്ന് പ്രേമിച്ച് സ്നേഹിച്ച് കൊണ്ട് നടക്കുന്ന നമ്മളെ ഭാര്യമാർക്ക് ഇന്ന് നമ്മൾ കൊടുക്കുന്ന ആനുകൂല്യം നമ്മൾ വെട്ടിക്കുറച്ച് അതിൻ്റെ പകുതിയാക്കി കൊടുത്താൽ, പിറ്റേന്ന് പകുതിയാക്കി, പിറ്റേന്ന് അതിൻ്റെ പകുതിയാക്കിയാൽ ഇവർ നമ്മളെ കുറ്റം പറയും. തിരിച്ചു അങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്ത് പ്രേമാണ്? സൗകര്യങ്ങളല്ലേ നമ്മൾ പ്രേമിക്കണം. ഓളെ കൊണ്ട് കിട്ടുന്ന സൗകര്യത്തെ നമ്മൾ പ്രേമിച്ച്, നമ്മളിൽ കിട്ടിയ സൗകര്യത്തിലെ അവൾ പ്രേമിച്ച്. ഇതിനെ ഹറാമെന്നറിയാം.
ഹറാം പറഞ്ഞ അടിമത്താണ്.
ഈ കിതാബിന്റെ തുടക്കം മുതലേ കവി പറയുന്നത് അടിമത്തം. ഹറാം അവിടെ പറയുന്ന ഞാൻ കാണിച്ചു തരാം. തുടക്കം ഒന്നാമത്തെ പേജ് എടുക്കും. ഹറാം എന്ന് പറഞ്ഞാൽ വിട്ടുപിരിയാൻ കഴിയാത്ത അടിമത്തം. അബൽ ഖൽബ ഇല്ലാ അൻ യകൂന മുതയ്യമാ ഹലീഫ ഗറാമിൻ ബിൻ നബിയി മുഹയ്യമാ. നോക്ക് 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 നോക്ക്. നിന്ന് നിന്ന്. അബൽ ഖൽബു ഇല്ലാ അൻ യകൂന മുതയ്യമാ. അടിമയാകാനല്ലാതെ ഒന്നിനും ഹൃദയം സമ്മതിക്കുന്നില്ല. ഹലീഫ ഖറാമിൻ, ഇതൊരു ഖറാമിന്റെ സത്യമാണ്. ഖറാം, ഞാൻ നബിയെ മാത്രമേ പ്രേമിക്കൂ എന്ന് അത്രയും പ്രേമുള്ള ഒരാൾ സത്യം ചെയ്തിട്ടുണ്ട്. കവി തന്നെയാണ് പറഞ്ഞത്. കവിക്ക് അടിമയാകാനല്ലാതെ കഴിയുന്നില്ല. അതാണ് പ്രേമം. കവിക്കൊരാളെയും വേണ്ട, നബി മാത്രം മതി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനെ പ്രേമ, അതിനെ ഖറാമ അറിയാം, ഖറാമ. മറ്റതൊക്കെ ഇപ്പൊ എന്താ പറയുക, നിങ്ങൾ ചെന്നപ്പോ ഉച്ചയ്ക്ക് കഞ്ഞി ചോറും നിങ്ങളെ പെണ്ണുങ്ങൾ ഉണ്ടാക്കി വെക്കും. ഓളും ആവശ്യപ്പെടുന്ന സാമാ സാധനങ്ങൾ, നിങ്ങൾ ഇഷ്ട ആവശ്യപ്പെടുന്ന ഇഷ്ടഗാനങ്ങൾ എന്ന് പറഞ്ഞ മാതിരി പണ്ടുണ്ടായിരുന്നു റേഡിയോയിൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന ഇഷ്ടഗാനങ്ങൾ എന്ന് പറഞ്ഞാൽ ഓൾ ആവശ്യപ്പെടുന്ന ഇഷ്ടഭക്ഷണങ്ങൾ, ഇഷ്ട സാധനങ്ങൾ നിങ്ങൾ കൊണ്ടു കൊടുക്കും. നിങ്ങൾ ആവശ്യപ്പെടുന്ന ഇഷ്ടഭക്ഷണങ്ങൾ ഓൾ ഉണ്ടാക്കി തരും. ഓൾ ആവശ്യപ്പെടുന്ന ഇഷ്ട വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കും. ഓ നിങ്ങൾ ആവശ്യപ്പെട്ട രൂപത്തിൽ അത് അലക്കിയിട്ട് ഓൾ തേച്ച് തരും. നിങ്ങൾ ആവശ്യപ്പെടുന്ന രൂപത്തിൽ അവൾ അവളെ ശരീരം നിങ്ങൾക്ക് തരും. അവൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ നിങ്ങൾ നിങ്ങളെ ശരീരം ഓൾക്ക് കൊടുക്കും. ഇതൊക്കെ നിങ്ങളെ സൗകര്യങ്ങളാണ്. ഇത് പ്രേമെന്ന് പറയില്ല. പ്രേമം അതൊന്നുമല്ല. ഞാൻ ചണ്ടാല ഭിക്ഷുകിയിൽ കുമാരനാശാൻ പറയുന്ന ഒരു പ്രേമത്തെ പണ്ട് പറഞ്ഞിട്ടുണ്ട്, പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അതാണ് പ്രേമം. ബ്രാഹ്മണ യുവാവ് ചണ്ടാലപ്പെണ്ണിനെ പ്രേമിക്കുക. അതിന് കാരണത്താൽ നാട്ടുകൂട്ടം കൂടി അന്നത്തെ നിയമമനുസരിച്ച് ചണ്ടാലപ്പെണ്ണിനെ സത്യം തെറ്റിയത് ബ്രാഹ്മണനാണ്. പക്ഷെ ചണ്ടാലപ്പെണ്ണിനെ കയ്യും കാലും മുറി വെട്ടിമുറിക്കാൻ നാട്ടുകൂട്ടം കൽപ്പിച്ചു. അങ്ങനെ ഈ ചണ്ടാലപ്പെണ്ണിൻ്റെ കയ്യും കാലും വെട്ടി എന്നിട്ട് ചുടലെ കൊണ്ടിട്ടു. അവിടെ കിടന്ന് ചാവാൻ, രക്തം വാർന്ന് ചാവാൻ അവിടെ കൊണ്ടിട്ടു. അപ്പൊ ഈ ബ്രാഹ്മണ യുവാവിനും പ്രേമാണ് ആരോട്? ചണ്ടാലപ്പെണ്ണിനോട്. അങ്ങനെ ഒരു രാത്രി ചണ്ടാലപ്പെണ്ണിനെ പറഞ്ഞ അടിയാത്തിയല്ലേ, പറ്റിയ താഴ്ന്നവർക്കല്ലേ, ബ്രാഹ്മണൻ വരേണ്ടിയവർക്കല്ലേ. അങ്ങനെ ഒരു രാത്രി ഈ ചണ്ടാല കയ്യും കാലും മുറിക്കപ്പെട്ട ചണ്ടാല പെണ്ണിനെ, അതാണ് ചണ്ടാല ഭിക്ഷുകി, ആ പെണ്ണിനെ കാണാൻ വേണ്ടി ഒരു രാത്രി ആരും കാണാതെ ഈ ബ്രാഹ്മണ യുവാവ് ചുടലയിൽ വരുന്ന സമയത്ത് ഈ പെണ്ണ് പറയുക, എന്ത് പ്രഭു, അങ്ങ് എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? അങ്ങേ വല്ല കാട്ടുമൃഗങ്ങളും ആക്രമിക്കൂലേ? തസ്കരന്മാർ അങ്ങയെ വേട്ടയാടൂലേ? അങ്ങയുടെ കാലിൽ പാമ്പോ തേളോ കടിക്കൂലേ? അതെനിക്ക് സഹിക്കാൻ കഴിയില്ല. ഓളവസ്ഥ എന്താ? കയ്യും കാലും മുറിച്ചിരുന്നു. ഇതാണ് പ്രേമം. ഇനി പ്രേമാന്ന് അറിയാം. അങ്ങനത്തെ ഒരു പെണ്ണ് ഈ ലോകത്തിപ്പോൾ എവിടെയെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം തലകുത്തി നിൽക്കുക. ഒരു സൗകര്യങ്ങളോടുള്ള പ്രേമാണ്.
ഇതൊക്കെ സത്യ. പ്രേമം എന്ന് പറഞ്ഞാൽ പ്രേമാണ്, അതിന് ഒരു ഉദ്ദേശം ഉണ്ടാവില്ല. അള്ളാഹിന്റെ ഹബീബിനോട് നമുക്ക് പ്രേമം എന്ന് പറഞ്ഞാൽ നമുക്ക് നരകം ഇഷ്ടമാണ്, സ്വർഗ്ഗമാണെങ്കിൽ സ്വർഗ്ഗം ഇഷ്ടമാണ്, നരകമാണെങ്കിൽ നരകം ഇഷ്ടമാണ്, മഞ്ഞാണെങ്കിൽ മഞ്ഞ ഇഷ്ടമാണ്, തണുപ്പാണെങ്കിൽ തണുപ്പ് ഇഷ്ടമാണ്. അങ്ങനെയാണ്. ചെറുപ്പക്കാരനാണ് അബൂ ഉബൈദ ആമിർ ബിൻ ജറാഹ്. അപ്പൊ റസൂലുള്ളാഹിന്റെ മുഖത്ത് ഇരുമ്പിന്റെ വളയം തറച്ചുപോയി, പല്ലോണ്ട് കടിച്ചെടുത്തു. ചില്ലറ വയസ്സേ ഉള്ളപ്പോൾ, മുപ്പതിന് മുമ്പാണ് എൻ്റെ ഓർമ്മ, മുപ്പത് വയസ്സിന് മുമ്പാണ് സംഭവം. അവരുടെ മുപ്പത് വയസ്സിന് മുമ്പാണ്, ബാല്യക്കാരനാണ്. പല്ലട് പോയി, പിന്നെ തൊണ്ണനായി ജീവിക്കുക. പാപ്പ റസൂലുള്ളാഹിനെ ആക്ഷേപിച്ചപ്പോൾ ബാപ്പാനെ തല അരിഞ്ഞെടുക്കുകയാണ്. റസൂലുള്ള പോലെ മുഖം തിരിച്ചുപോയി. ബാപ്പാന്റെ തല അബു അബൂ ഉബൈദ എടുത്തു എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ള മുഖം തിരിച്ചുപോയി. അതൊന്നും അബൂ ഉബൈദക്ക് പ്രശ്നമില്ല, അബൂ ഉബൈദക്ക് പ്രേമാണ് നബിയോട്. ഞാൻ പറയും, ഞാൻ അതിനാ പ്രേമം എന്നറിയാം. മറ്റേ എൻ്റെ മന്തി തിന്നുള്ള പരിപാടിയാണ്, നാട്ടുകാരെ കൊണ്ട് പിരിപ്പിച്ചിട്ട് എനിക്ക് മന്തി മുണങ്ങാൻ വേണ്ടിയിട്ടാണടാ ഈ ജീഷ്ക്ക് മസ്ജിദ് ഉണ്ടാക്കിയത്. അത് മന്തി മുണങ്ങല, അത്രയുള്ളൂ. നമ്മക്കതിന് കഴിയില്ല. നീ ചെയ്യുന്ന തെറ്റിനൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ നമ്മൾ നബിയോട് പ്രേമുള്ളവരാന്ന് പറയണ്ട. അത് തെറ്റ് ശരിയെന്നൊന്നും എനിക്കറിയില്ല. ഇന്നത്തെ കാലങ്ങൾ അങ്ങനെയാണ്. ഇപ്പൊ ഇന്ന് നട ഒക്കെ ഫോർമാലിറ്റീസ് അല്ലേ, very glad to meet you. നമുക്ക് എന്നാണെങ്കിലും മനസ്സിൽ നമുക്ക് എന്നാണെങ്കിലും very glad to meet you, അതങ്ങനെയാണ്. നമുക്ക് റസൂലുള്ളാഹിനോട് ഒരു പ്രേമമില്ല, ഒരു പ്രേമം ഇല്ല തന്നെ. പ്രേമത്തിന്റെ പ്രേമില്ല, പിന്നെ പ്രേമം നമുക്കതില്ല, ഒരിക്കലും ഇല്ല, ഒരു കാരണവശാലും ഇല്ല. ഉള്ളവരില്ല എന്ന് ഞാൻ പറയുന്നില്ല, നമ്മക്കില്ല എന്നാ പറഞ്ഞു. അങ്ങനെയുള്ളവർ ലോകത്തുണ്ടാവരെ ഉണ്ടാവും, നമുക്കില്ല. പിന്നെ ഞാൻ അറബ് ഉച്ചകോടി നടന്നു. എന്താ നടന്നു? ഒന്നും നടന്നില്ല. അതവർ നടത്തേണ്ടില്ലായിരുന്നു. ലോകം അവരെ കാണല്ലേ, എത്ര മനുഷ്യരെ കൊല്ലണത്, ഇഞ്ചിഞ്ചായി കൊല്ലുക, പട്ടിണി കിടന്ന് മരിക്കുക, മരുന്നില്ലാതെ മരിക്കുക, ബോംബോ അതുപോലെയുള്ള സാധനങ്ങളോ പറ്റിയിട്ട് യുദ്ധത്തിൽ ബോംബ് വീണിട്ട് അല്ലെങ്കിൽ ആയുധങ്ങൾ പതിച്ചിട്ട് കയ്യും കാലും അപകടത്തിലായ ആളുകളെ ആശുപത്രി കൊണ്ടുപോയാൽ അനസ്തേഷ്യ ചെയ്യാതെ വെട്ടിമുറിക്കുകയാണ്. എന്തുകൊണ്ട്? ഗസയിൽ അനസ്തേഷ്യ ചെയ്യാനുള്ള സാധനമില്ല, അങ്ങനെ വെട്ടിമുറിക്കുക. അതേ സമയത്ത് ഇതാ എത്ര ഹൈന്ദവ ക്രൈസ്തവ ജൂത സമൂഹങ്ങൾ എഴുത്തുകാർ കളിയാക്കി അറബ് നേതാക്കന്മാർ, നിങ്ങൾക്ക് എന്തിനാ യുദ്ധം, നിങ്ങൾ മന്തി തിന്നാൻ വേണ്ടി കൂടിയല്ലേ എന്ന്. അവർക്കുള്ള ഒരു സ്നേഹമില്ല.
എത്ര കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളാണ് ഇസ്രായേലിനെ ഒഴിവാക്കിയത്? എത്ര എത്ര കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ, എത്ര കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ. പടച്ചൊല്ല എന്ന് പറയുന്ന ആളുകൾ എത്രയാണ് ഇനി ഇസ്രായേലുമായി ഒരു ബന്ധമില്ല, ബന്ധം പടിയടിച്ച് പിന്തം പിണ്ടം വെച്ചത്? ലോകത്തെ എത്ര നിരീശ്വരവാദികളാണ് അവരുടെ യൂണിവേഴ്സിറ്റികൾ പൂട്ടിയിട്ടുള്ളത്? ആ ഗസയുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കി തുറന്നാൽ മതി. ഇന്നും ഒരു തീരുമാനമില്ല. എന്തുകൊണ്ട് തീരുമാനമില്ല? എന്താ തീരുമാനമില്ലാത്തത്? എടാ, മാഷറിൽ റഹ്മത്തുള്ള ജയിക്കും, നിങ്ങൾ തോൽക്കും. വഹാബികളാണ് അവർ. വഹാബികൾ അവരുടെ മുഴുവൻ താല്പര്യങ്ങൾ ജൂതന്മാർക്ക് എഴുതി കൊടുത്തതാണ്. അനങ്ങാൻ അവർക്ക് പറ്റൂല. വഹാബികളെ പോലെ മുസ്ലിം ലോകത്തെ ചതിച്ച ഒരു ജനതയിൽ ഹിന്ദുക്കളും നാളെ രക്ഷപ്പെട്ടേക്കാം, വഹാബികൾ രക്ഷപ്പെടില്ല, ഒരിക്കലും രക്ഷപ്പെടില്ല. ഹിന്ദുക്കളിൽ രക്ഷപ്പെടുന്നവരുണ്ടായേക്കാം, വഹാബികൾ രക്ഷപ്പെടില്ല. വഹാബികളെ പോലെ ഒരു മോശപ്പെട്ട വർഗം ലോകത്തില്ല, യാതൊരു സംശയമില്ല. ഈ കാട്ടിക്കൂട്ടുന്നത് മുഴുവനും നാടകങ്ങൾ മാത്രമാണ്. അവരെ നിസ്കാരം നാടകമാണ്, അവരെ നോമ്പ് നാടകമാണ്, അവരൊക്കെ നാടകമാണ്, എല്ലാം നാടകമാണ്. വഹാബികൾ കാട്ടിക്കൂട്ടുന്ന മുഴുവൻ നാടകം. ഇന്ന് ലോകത്തിന്റെ അധികാരം അവരുടെ കയ്യിലല്ലേ? ഒരു കാമാന്നൊരു പറയാൻ കഴിയില്ല. മുസ്തഫ നബിയോട് എന്ത് പ്രേമാണ്! എടാ റബ്ബി, റമദാൻ മാസത്തിൽ ഇരുപത്തേഴ് അവനെ കരഞ്ഞിട്ട് എന്താ കാര്യം? കള്ള, ഇത് കള്ളത്തരല്ലേ ഈ കരച്ചിൽ? അത് ചേക്കുട്ടി പാപ്പ കൂടിയാലും കാര്യമില്ല. പ്രേമം എന്ന സംഗതിയിൽ മുസ്തഫ നബിയോട് പ്രേമുള്ള ഒരു മനുഷ്യൻ അങ്ങനെ അതിന് ചെയ്യാൻ കഴിയും, ഒരു കൂട്ടുക്കാൻ കഴിയും? എല്ലാ ഒരു ദിവസം അവർ എത്ര മുസാഫ വെറുതെ കൊടുക്കണം? സിദ്ദീഖുൽ അക്ബർ ഒരു മുസാഫിന്റെ കോ പേജ് വെറുതെ കൊടുക്കണം ആർക്കെങ്കിലും? ഒരു അമ്മ ജുസ് സിദ്ദീഖുൽ അക്ബർ എഴുതിയാണ്ട് ആർക്കെങ്കിലും വെറുതെ കൊടുത്തിന? ഇന്നത്തെ ഗൾഫ് രാജ്യങ്ങൾ എത്ര മുസാഫാണ് ഒരു ദിവസം വെറുതെ കൊടുക്കണം? അവരെ പറയേണ്ട പേരെനിക്കറിയാം. ഞാൻ മൂച്ചിത്തുറ മമ്മൂട്ടിയാക്കണമാണ്. ഞങ്ങൾക്ക് ഞങ്ങൾ എറണാട്ടുകാരാ, ഞങ്ങൾക്ക് വേറെ ഭാഷ അറിയാം, പക്ഷെ മനുഷ്യന്മാർ കേൾക്കുന്നില്ല. ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം എന്താ അവരെ പറ്റി പറയുന്നത്. ഞാനടാ മൂല്യരൊന്നുമല്ല, ഞാനൊരു നാടൻ, ഞാൻ തനി നാടനാ, കന്നുകൂട്ടി കൃഷി നടത്തുന്ന നാടൻ. ഇക്കൊല്ലം കൃഷിയുണ്ട്, നാളെ മറ്റന്നാൾ പാടത്തിറങ്ങും ഇൻഷാ അല്ലാഹ്. ഇതിനേക്കാൾ ഇഷ്ടവും കൃഷി നടത്തരാം ഇൻഷാ അല്ലാഹ്. അപ്പൊ കർഷകരാകുമ്പോൾ കർഷകർക്ക് പല ഭാഷയാണ്, എനിക്ക് പല ഭാഷയാണ്. ഞാൻ മൂച്ചിത്തുറ മമ്മൂട്ടിയാക്കാനാണ്. എൻ്റെ വാപ്പാനെ മുതൽ എൻ്റെ വലിയപ്പാൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു. വാപ്പാക്ക് വലിയപ്പാക്ക് രണ്ട് മൂരികൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിന്നാണ് പിന്നെ ബാക്കിയൊക്കെ ഉണ്ടാക്കിയത്. അപ്പൊ ഇവരോടൊന്നും പറയേണ്ട ഭാഷ ഇതല്ല. എന്താ പ്രശ്നം? പ്രേമല്ല, ആരോടില്ല, മുസ്തഫ നബിയോടില്ല.
القلب بر القلب حب الهاشمي محمد تخوف نومي بالغرام المسخد. തഖവ്വഫ നൗമി എൻ്റെ ഉറക്കിനെ നഷ്ടപ്പെടുത്തി, എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടു പോയി. ബിൽ ഗറാമി പ്രേമം കൊണ്ട്, അൽ മുസഖിദി ഉറക്കിളക്കുന്ന, ഉറക്കൊഴിവാക്കി തരുന്ന ഒരു തരം അടിമത്തം. ഒരാളെ ഓർത്ത് അങ്ങനെ കിടക്കാൻ നേരം വെളുക്കുന്നവരെ പെണ്ണുങ്ങളോട് ഇഷ്ടമാണ്. പിന്നെ ഓളെ വരിയിൽ നിർത്തി ഗൾഫിൽ പോയി. പിന്നെ പിറ്റേന്ന് രാവിലെ ആളുകൾ വന്ന് വിളിക്കുമ്പോൾ ഓൻ അസ്സലാത്തു ഖൈറും മിനന്നോം എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല, ഓന് നോമ്പുണ്ടാണ്ടേ അല്ലേ, അസ്സലാത്തു ഖൈറും മിനന്നോം. മനസ്സിലായില്ല? ഓൻ പെണ്ണുങ്ങളെ ഓർത്ത് കിടക്കാണ് ഗൾഫിൽ. അപ്പോഴാണ് അടുത്ത പള്ളിയിൽ നിന്ന് അസ്സലാത്തു ഖൈറും മിനന്നോം എന്ന് പറയുന്നത്. അപ്പൊ ഓൻ എന്ത് പറയും? അസ്സലാത്തു ഖൈറും മിനന്നോം നാട്ടുകാർക്കൊക്കെ തിരക്കില്ല, എനിക്ക് നോമ്പില്ല, എന്താ ഞാൻ ഇപ്പം തഹജ്ജുദ് പലവട്ടം നിസ്കരിച്ചിട്ടും നേരം വെളുക്കാത്തത് കൊണ്ട് ഇടങ്ങറായിക്കാണ്. എന്തുകൊണ്ട്? പ്രേമം, അവളോടുള്ള പ്രേമം, കുട്ടികളോടുള്ള പ്രേമം, ഭാര്യയോടുള്ള പ്രേമം, ചെങ്ങായിനോടുള്ള പ്രേമം, ഇങ്ങനെയൊക്കെ. മുസഖിദി ഉറക്കിളക്കി കളയ കളയുന്ന പ്രേമം. ഒറാമറ ഒരുതരം അടിമത്താണ്, അടിമത്ത പ്രേമം, അടിമ. റസൂലും മിനൽ കൻസിൽ ഖദീമി മനഅലുഹു തഹയ്യറ ഫീഹി ഖാതിറുൽ മുതറദ്ദിദി. റസൂലുൻ അത് റസൂലാണ്, മിനൽ കൻസിൽ ഖദീം ഖദീമായ നിധിയിൽ നിന്നുള്ള, ഖദീമായ നിധിയിൽ നിന്നുള്ള റസൂലാണ്. ഖദീമായ ഒരു നിധിയുണ്ട് അല്ലാഹു തആല എന്നുള്ള റസൂലാണ്. മനാലുഹു ആ ഖദീമിന്റെ സമ്മാനവുമാണ്. ഖദീമിന് സമ്മാനമുണ്ട്, ഖദീം ലോകത്തിന് നൽകിയ സമ്മാനവുമാണ് മുഹമ്മദ്. തഹയ്യറ ഫീഹി ആ വ്യക്തിയിൽ പരിഭ്രമിച്ചു പോയിട്ടുണ്ട്. ഖാതിറുൽ മുതറദ്ദിദി വീണ്ടും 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 പഠിക്കാൻ ഒരുമ്പെട്ട ഓരോരുത്തരുടെയും മനസ്സ്. പഠിച്ചു, പിന്നെയും പഠിച്ചു, അപ്പോഴൊക്കെ അവർ പരിഭ്രമിച്ചു. അവർക്ക് പരിഭ്രമല്ല, തിരിയണ്ടേ ധാരാളം. എത്ര വട്ടം പഠിച്ചപ്പോഴും പരിഭ്രമിക്കുക. ഒരു പത്തോട്ടം പഠിച്ചപ്പോൾ കാര്യം തിരിയണ്ടേ, തിരിയണില്ല. അപ്പൊ ഒരു വട്ടം പഠിച്ചപ്പോൾ തിരിയാത്ത, രണ്ടോട്ടം മൂന്നോട്ടം നാലോട്ടം പറഞ്ഞപ്പോ ടീച്ചർ പറഞ്ഞപ്പോ നമുക്ക് മനസ്സിലായി ഇത് എത്ര എത്ര വീണ്ടും വീണ്ടും പഠിച്ചാലും ഈ ആൾ നമുക്ക് മനസ്സിലാവില്ല. ഖാത്തിർ ഖാത്തിർ മനസ്സ്, അൽ മുത്തറദ്ദിദി വീണ്ടും വീണ്ടും പഠിക്കുന്നവന്റെ മനസ്സ് പരിഭ്രമിച്ചു പോയിട്ടുണ്ട്. പിന്നെ റസൂലും മിന ഓക്കെ എൻ്റെ കൂടെ എൻ്റെ കൂടെ റസൂലും മിനൽ അല്ലാഹു തആല ആ പ്രേമം നമുക്ക് തരട്ടെ.
അതാ അള്ളാഹിനോട് പറയാ, അത് കിട്ടിയാൽ ആരെയും പ്രേമിക്കണ്ട, റസൂലുള്ളാഹിനെ പ്രേമിച്ചോളി. മറ്റതൊക്കെ നാടകങ്ങൾ മാത്രമാണ്. ആ പ്രേമത്തിനൊന്നും ഒരു വിലയുമില്ല. അള്ളാഹ് റസൂലിനെ പ്രേമിച്ചോളി, അള്ളാഹ് റസൂൽ നമ്മളെ ചതിക്കും, മറ്റൊരാരും നമ്മളെ ചതിച്ചു. കണ്ണകന്ന കൽബകന്നു എന്നാണ് പ്രമാണം. കണ്ണകലാത്ത കാലത്ത് തന്നെ കൽബകലുന്ന ലോകത്ത് കണ്ണകന്നാലെന്താ?
القلب حب الهاشمي محمد تخوف نومي بالغرام المسخد. رسول من الكنز القديم مناله تهيار فيه خاطر المتردد.
ഉബൂദത്തുഹു മഖ്റൂനത്തും ബിസിയാദത്തി ബശീറുൻ നദീറുൻ ഖാസിദുൻ ഖൈറു മഖ്സദി. ഒരു വിരുദ്ധാത്മകത അവരിലുണ്ട്. ഉബൂദത്തുഹു അവരുടെ അടിമത്തം മഖ്റൂനത്തുൻ അത് അത് കൂട്ടിച്ചേർക്കപ്പെട്ടതാണ് ബിസിയാദത്തിൻ നേതൃത്വത്തോട്. ഒരേ സമയത്ത് അവർ അബ്ദാണ്, അതേ സമയത്ത് അവർ സയ്യിദുമാണ്.
അങ്ങനെ ഉണ്ടാവില്ല. അടിമ വേറെയും സെയ്ദ് വേറെയാണ്.
അടിമയാണെങ്കിൽ സയ്യിദാവൂല, സയ്യിദാണെങ്കിൽ അടിമയാവൂല. ഇയാൾ അങ്ങനെയാണ്. ഇയാള് ഒരേ സമയത്ത് അടിമയാണ്, ആ സമയത്ത് അള്ളാഹുവിന്റെ ഏറ്റവും വലിയ അടിമ ഈ മനുഷ്യനാണ്. ഈ ലോകത്തിന്റെ ഏറ്റവും വലിയ നേതാവും ആ മനുഷ്യൻ തന്നെയാണ്. ഭൂതത്തുഹു അവിടുത്തെ അടിമത്തം മക്രൂനത്തും അത് ബന്ധിപ്പിക്കപ്പെട്ടതാണ് ബിസിയാദത്തിൻ നേതൃത്വത്തോട്. അന്വരിക്കപ്പെടുക എന്നൊക്കെ പറയും പഴയകാലത്ത് ഉസ്താദുമാർ സ്വാലിഹീങ്ങൾ. അന്വരി മക്രൂനത്തും അന്വരിപ്പിക്കപ്പെട്ടതാണെന്നൊക്കെ പറയും. മക്രൂനത്ത് നീയത്ത് അന്വരിപ്പിക്കപ്പെടണം. പിന്നെ മുളുവിൻ്റെ വെള്ളം മുഖത്തേക്ക് വെക്കുന്നതോട് നീയത്തിന് അന്വരിപ്പിക്കപ്പെടണം, കൂട്ടിച്ചേർക്കപ്പെടുക എന്നൊക്കെയാണ് ഉള്ള അർത്ഥം. ഭൂതത്വോ അവരുടെ അടിമത്തം മക്രൂനത്തും ബന്ധിപ്പിക്കപ്പെട്ടതാണ്, കൂട്ടിച്ചേർക്കപ്പെട്ടതാണ് ബിസിയാദത്തിന് അവിടുത്തെ നേതൃത്വത്തോട്. ബഷീറും അവിടുന്ന് ബഷീറ, അപ്പൊ തന്നെ നദീറ. ബഷീർ സന്തോഷ വാർത്ത അറിയിപ്പിച്ചവൻ, നദീർ ഭയപ്പെടുത്തി അറിയിച്ചവൻ, ഖാസിദ് അള്ളാഹുവിനെ ഉദ്ദേശിച്ചവൻ, ഖൈറു മഖ്സദീൻ മറ്റുള്ളവർ ഉദ്ദേശിച്ചത് ഏറ്റവും ഉത്തമനായ വ്യക്തി. ആ ആൾ ഉദ്ദേശിച്ചാണ്, ആ ആളെ ഉദ്ദേശിച്ചതാണ്. ആ ആൾ ആരെ ഉദ്ദേശിച്ചു? അള്ളാഹുവിനെ. ലോകം മുഴുവനും ആ ആളെ ഉദ്ദേശിച്ചു. ഖാസിദ് ഉദ്ദേശിച്ചവൻ ആരെ? അള്ളാഹ്. ഖൈറു മഖ്സദ് എന്ന് പറഞ്ഞാൽ ഖൈറു മഖ്സദ് എന്നാൽ ഏറ്റവും ഉദ്ദേശിക്കപ്പെട്ടതിൽ ഉത്തമരായ ആൾ. ഉദ്ദേശിക്കപ്പെട്ടതാൽ ലോകം മുഴുവനും ഉദ്ദേശിക്കുന്നതിൽ ഏറ്റവും ഉത്തമനായി ഉദ്ദേശിക്കപ്പെടേണ്ടവൻ ആരാണ്? മുഹമ്മദ് മുസ്തഫ. അപ്പൊ ലോകം മുഴുവനും ഈ വ്യക്തിയെ ഉദ്ദേശിക്കാണ്. ഈ വ്യക്തി ആരുദ്ദേശിക്കാണ്? അള്ളാഹുവിനെ. വിരുദ്ധാത്മകതയാണ് പറയുന്നത്. ആ
ബൂദതുഹു മഖ്റൂനത്തും ബിസിയാദതി ബശീറുൻ നദീറുൻ ഖാസിദുൻ ഖൈറു മഖ്സദി മദല്ലത്തുഹുൽ ഇസ്സുൽ ഖദീമു ജമാലു ജലാലുഹു.
അവിടെയൊക്കെ അവിടെയൊക്കെ ഞാൻ പറയുന്നിടത്തൊക്കെ ചില ചില പദങ്ങൾ ഹർക്കത്ത് തെറ്റിയിട്ടുണ്ട് കേട്ടോ, ലെവലാക്കണേ. എന്താ ഭൂതത്ത് മക്റും ബഷീർ മദല്ലത്തുഹു എന്നല്ല, മദല്ലത്തുഹു മദല്ലത്തുഹു ആ മനുഷ്യന്റെ നിസാരത്വം, അൽ ഇസ്സു അത് യോഗ്യതയാണ്. ആ മനുഷ്യൻ അള്ളാഹിന് മുന്നിൽ ഏറ്റവും നിസ്സാരനാണ്, എന്നാൽ ലോകത്തിന് മുന്നിൽ അത് ഏറ്റവും വലിയ യോഗ്യതയാണ്. മദല്ലത്തുഹു ആ മനുഷ്യന്റെ നിന്ദ്യത. ആരുടെ മുന്നിൽ നിന്ദ്യനാണ്? അള്ളാഹിന്റെ മുന്നിൽ നിസ്സാരനാണ്, പക്ഷെ ലോകത്തിന് മുന്നിൽ അസീസാണ്, യോഗ്യനാണ്. ഒരാൾ അള്ളാഹുവിന്റെ മുന്നിൽ നിസ്സാരനായ ലോകത്തിന് മുന്നിൽ അയാൾ യോഗ്യനായിരിക്കും. ലോകത്തിന് മുന്നിൽ നിസ്സാരനായി എന്നാലോ അള്ളാഹിന്റെ അടുക്കൽ നിന്ദ്യനായിരിക്കും, അള്ളാഹിന്റെ അടുക്കൽ നിന്ദ്യനായിരിക്കും. നമ്മളൊക്കെ ഇത് പത്ത് റുപ്യ കിട്ടണവന്റെ മുന്നിൽ വളഞ്ഞു കുത്തിക്കണം.
അതന്നെ. അപ്പൊ എന്താണ് അയാളെ മുന്നിൽ യോഗ്യനോ അള്ളാഹിന് മുന്നിൽ, അയാളെ മുന്നിൽ നിന്നേനോ അള്ളാഹിന് മുന്നിൽ നിന്നേനോ? കാര്യം പറയുന്നതിന് ഒരു മൂല്യര് പള്ളിയിൽ ജോലി ചെയ്യുന്നൊരു മൂല്യർ കാര്യം പറയാതെ സെക്രട്ടറിനെ പേടിച്ചിട്ടാണെങ്കിൽ സെക്രട്ടറിന് മുന്നിൽ സെക്രട്ടറി അയാളെ കൊണ്ട് പള്ളി തുടപ്പിക്കുകയല്ലേ ചെയ്യും. നിങ്ങൾക്ക് വെറുതെ തിരക്കല്ലേ മൂല്യരെ, നിങ്ങൾക്ക് അപ്പോൾ പള്ളി തുടച്ചു. മറ്റേ മൂല്യർ കാണുമ്പോഴത്തേനും പാത്തി പോകും സെക്രട്ടറി. എന്നെ പേടിക്കാത്ത ഒരു പള്ളിയിൽ ഞാൻ ജോലി ചെയ്തിട്ടില്ല. എന്നെ പേടിക്കാത്തൊരു പ്രസിഡന്റിൻ്റെയും സെക്രട്ടറിയുടെ മുന്നിൽ എൻ്റെ ആയുസ്സിൽ വല്ലാഹിൽ അലീം സുമ്മ വല്ലാഹിൽ അലീം സുമ്മ വല്ലാഹിൽ അലീം ഞാൻ ജോലി ചെയ്തിട്ടില്ല, ജോലിയോട് ചെയ്യൂല. ഞാൻ എന്നെ ഭയപ്പെടാത്ത ഒരാളെ മുന്നിൽ ഞാൻ ജോലി ചെയ്തിട്ടില്ല. ഒരു പള്ളിയിൽ ഞാൻ ജോലി ചെയ്തിട്ടില്ല. ഞാൻ ജോലി ചെയ്തിരിക്കുന്നത് പത്തിരുപത്തഞ്ച് കൊല്ലം മുപ്പത് കൊല്ലം പള്ളി ജോലി ചെയ്തിരിക്കണം. ഒരു കൊക്കെല്ലാം പേടിയാണ്. എന്തുകൊണ്ട്? ഞാനൊരടിമല്ലെന്ന് അവർക്കറിയാം. അവർക്ക് ഏറ്റവും വെറുപ്പിന്നോട് തന്നെ. എന്തുകൊണ്ട്? ഓല് പറഞ്ഞാൽ നടക്കൂല, ഞാൻ പറഞ്ഞ നടക്കൂല. ആ അതങ്ങനെ നടക്കുള്ളൂ. റബീഉൽ നേർച്ച വേണ്ടായിരുന്നു പള്ളിയിലെ ജനറൽ സെക്രട്ടറി മൂപ്പരെ പെണ്ണുങ്ങൾ വഹാബിയ. എന്തേന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു നേർച്ചക്ക് ചോറുണ്ടാക്കിയാൽ അത് പല ചോറും പറ്റും, അവിടെ ഇവിടെയൊക്കെ ചാടും, അപ്പോൾ അത് കുട്ടികൾ ചവിട്ടൂലേന്ന്, അത് തെറ്റല്ലേ, നമ്മളെ നബി സൂചി കൊണ്ട് വരെ കുത്തിയെടുത്തതല്ലേ. അപ്പൊ ഞാൻ എണീറ്റ് ചോദിച്ചു, എടാ എൻ്റെ അമ്മരത്തേക്ക് പോയി നോക്ക്, എത്ര പറ്റി കിടക്കണുണ്ടാവും, അതൊന്നും നബി പറഞ്ഞിട്ടില്ലേ ചോദിച്ചു. എന്നെപ്പം ഞാൻ ചവിട്ടും, മര്യാദയ്ക്ക് ഇറങ്ങി പോയിക്കോളും. അന്ന് അവനെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി, അന്ന് മാറ്റി, അന്ന് മാറ്റി. ചോദിച്ചു നോക്കി മാനിപ്പാനോട് ചോദിക്കി, അവരൊക്കെ സാക്ഷിയാ. അതെന്തുകൊണ്ട്? അതൊക്കെ അതിനാണാകണം, തന്തക്ക് ജനിക്കണം. ഏതെങ്കിലും ആർക്ക് ജനിച്ചാൽ പറ്റില്ല, തന്തക്ക് ജനിക്കണം. എൻ്റെ വാപ്പാൻ്റെ പേര് ഹംസ എന്നാണ്. ഹംസ എന്ന് പറഞ്ഞ ആളുകൾക്ക് തന്നെ കുറച്ച് ശൂരത്വം കൂടും. ഉമ്മാൻ്റെ ഗർഭപാത്രത്തിലേക്ക് എത്തിയ നുത്തുഫത്തിന് ചൂട് വേണം. അത് തണുത്ത നുത്തുഫത്താകാൻ പറ്റില്ല, അതിന് കുറച്ച് ചൂട് വേണം. അതന്നെ എൻ്റെ പ്രശ്നം. എനിക്കൊരു ബാപ്പാനെ ആവശ്യമല്ല. ഞാൻ ഹംസൻ്റെ മകനാ. ഞാൻ ആ അതിൻ്റെ ശൂരത്വം മരണം വരെ കാട്ടും. ഞാൻ ഇതിപ്പോൾ ഇവിടെ പറഞ്ഞത് എന്തിനാന്ന് വെച്ചെങ്കിൽ ഇത് സത്യമാണ്, നിങ്ങൾ അന്വേഷിച്ചോളി. എന്നെ പേടിക്കാത്ത സെക്രട്ടറിൻ്റെയും പ്രസിഡന്റിനെങ്കിലും ഞാൻ എൻ്റെ ജീവിതത്തിൽ ജോലി ചെയ്തില്ല. എന്തുകൊണ്ട് ഓര് തരുന്നതിന് ആത്തയ്യാത്തിന് ഞാൻ കാത്തുക്കൂല? ഓര് കൈ നീട്ടി തരുന്നതിന് ഞാൻ ആവശ്യപ്പെടില്ല, അതിന് ഞാൻ കൈ നീട്ടൂല. ഞാൻ ഞാൻ ഒരു വലിപ്പത്തരം പറയല്ല. അതിന് കയ്യാത്തോല് വേറെ പണിയെടുക്കാം. മൂല്യരെ പണിയെടുക്കരുത്. മൂല്യരെ പണി എന്ന് പറഞ്ഞാൽ അടിമകൾ എടുക്കേണ്ട പണിയല്ല, ഉടമകൾ എടുക്കേണ്ട പണിയാണ്. അൽ ഉലമാഉ വറസത്തുൽ അംബിയാ. മൂല്യരെ പണി അടിമകൾ എടുക്കാൻ പാടില്ല, എടുക്കാനേ പാടില്ല. ഓർക്ക് എന്തൊക്കെ പണിയുണ്ട്? മൂല്യരെപ്പോഴും ധീരനായിരിക്കണം. മൂല്യര് ഒരാ ഒരു നേരത്തെ കഞ്ഞിക്ക് ഒരാളെ മേൽ പോയി കൈ നീട്ടാൻ പാടില്ല. ഇനി കഞ്ഞില്ലെങ്കിലോ സബറുണ്ടാവണം. പഴയ കാലത്തെ ആലിമ്യങ്ങൾക്ക് കഞ്ഞുണ്ടോ? കഞ്ഞില്ല. പക്ഷെ അവർക്ക് എന്തുണ്ട്? സബറുണ്ട്, ദീനുണ്ട്. പോടാ പണിയൊക്കെയാണ്.
അതിനാണ് ആൺകുട്ടികളാണ്. ഇതൊക്കെ സത്യ. അപ്പൊ എന്താണ് ആവശ്യം? ആവശ്യം നബി മൗലിദിന്റെ നേർച്ച ഒഴിവാക്കണം. മനസ്സിലായില്ല? മറ്റുള്ള ഓത്താണ്. ഇവിടെ രാഷ്ട്രീയം കൊണ്ട് കയറിയ സെക്രട്ടറി ആയതുമാണ്. രാഷ്ട്രീയക്കാർക്ക് പറ്റിയൊരു സാധനത്തിനാണ് പള്ളി കൊണ്ട് സെക്രട്ടറി ആക്കുക. ഇനി മൂല്യർ വഴിപ്പെടരുത്. ഒരിക്കൽ ദേഷ്യവും ദേഷ്യപ്പെടും നമുക്ക് പള്ളിയിലെ സെക്രട്ടറി പ്രസിഡന്റും ദേഷ്യപ്പെട്ട മൂല്യർക്ക് അള്ളാഹു ദേഷ്യപ്പെട്ടല്ലേ പ്രശ്നമുള്ളൂ. അപ്പൊ ഈ മദല്ലത്തുഹു, അള്ളാഹുവിന്റെ മുന്നിൽ ഹബീബ റസൂലുള്ളാഹിന്റെ നിസ്സാരത്വം അൽ ഇസ്സു റസൂലുള്ളാഹിന്റെ യോഗ്യതയാണ്. ഉടമക്കാരന്റെ മുന്നിൽ നിസ്സാരനാകൽ ആ മനുഷ്യന്റെ എന്താണ് യോഗ്യത? എന്നെ വേണ്ടത്? അള്ളാഹിന്റെ അടിമ ഒരാളും പിടിക്കൂല. ആകാശം ഭൂമിയും പൊളിഞ്ഞാടി നമുക്ക് കേട്ടാ പൊളിഞ്ഞാടിക്കോട്ടെ, ഭൂമി കുലുക്കുണ്ടാക്കി നിൽക്കണ്ട. C A N R C ഒക്കെ ഉണ്ടാക്കി എന്നെ ഇവിടുന്ന് പുറത്താക്കി. എനക്കെന്താ? അനക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എവിടെയാണോ കണക്കാക്കിയത് അവിടെ ചെത്തും. ഇതൊന്നും ഉണ്ടായിട്ടില്ല. ഉണ്ടായിട്ടില്ലെങ്കിൽ തന്നെ ഇവിടുന്ന് മരിക്കുന്ന വല്ല കണക്കുണ്ടോ? അള്ളാഹു നിശ്ചയിച്ചതിലേ അവിടെ എത്തുള്ളൂ. ആ വിശ്വാസം എന്തിനാ പേടിക്കേണ്ട ആവശ്യം? ഏതായാലും ഒരുത്തനെ അടിമയായിട്ട് ഒരു മുസ്ലിം മനുഷ്യൻ ജീവിക്കാൻ പാടില്ല. ഹക്ക് മാത്രമാണ് അവനെ ഭരിക്കേണ്ടത്. അതിൻ്റെ എന്ത് നഷ്ടം നഷ്ടം വന്നോട്ടെ, നഷ്ടം വന്നാലെന്താ?